Welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാട്ടിക് സെറ്റ് ആട്ടോ കാണാൻ പോണത്. ഫസ്റ്റ് വൺ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. കുറെ നാളായില്ലേ ബാട്ടിക് സെറ്റ് കണ്ടിട്ട്. ഇങ്ങനെയാണ് കോട്ടണിൽ നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അതിൽ ഈ ബാട്ടിക് പ്രിന്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. കോട്ടൺ ആയതുകൊണ്ട് എപ്പോഴും ഫസ്റ്റ് വാഷ് ചെയ്യുമ്പോൾ ഏത് മെറ്റീരിയലാണ് ഞാൻ എടുത്ത് പറയാണ്, കളർ ഗാർഡ് കൂടി എടുത്തിട്ട് ഏത് മെറ്റീരിയൽ വാഷ് ചെയ്യുമ്പോഴും കളർ ഗാർഡ് കൂടി ഉപയോഗിച്ച് വാഷ് ചെയ്യണം കേട്ടോ. നമ്മുടെ കയ്യിൽ കളർ ഗാർഡും അവൈലബിൾ ആണ്. മുപ്പത് രൂപ എക്സ്ട്രാ പേ ചെയ്താൽ മതി. ഇതൊന്നും കളർ ഇളകുമെന്നല്ല ഞാൻ പറയുന്നത്, നമുക്കറിയില്ല. ഇപ്പം നമ്മളാണൊരു പർട്ടിക്കുലർ പ്രൊഡക്റ്റ് എടുത്ത് നമ്മൾ ചെയ്യുന്നവരാണല്ലോ. അപ്പം നമുക്കറിയില്ല വാഷ് ചെയ്യുമ്പോഴത്തെ അവസ്ഥ ഏത് മെറ്റീരിയൽ എങ്ങനെയാണെന്നുള്ളത്. ചിലപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല, ചിലപ്പോൾ നമുക്കറിയില്ല. കോട്ടൺ നിങ്ങൾ ഞാൻ ഒത്തിരി പറയുന്നില്ല, കഥ സമയം പോകും. അപ്പൊ ഇങ്ങനെയാണ് മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. Only eight double nine free shipping. അതിൻ്റെ കൂടെ വേണമെങ്കിൽ മുപ്പത് രൂപ പേ ചെയ്തിട്ട് കളർ ഗാർഡ് കൂടി എടുക്കാവുന്ന കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഈ ഒരു ഷെയ്ഡ് കേട്ടോ, ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നമ്മുടെ ബാട്ടിക് എന്ന് പറയുമ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു സ്റ്റാൻഡേർഡ് ഫീൽ അല്ലേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന, അതിലിങ്ങനെ മിറേഴ്സും സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. ഞാൻ ഓർക്കരുത്, അല്ലെങ്കിൽ ഞാൻ ചേട്ടനോട് എപ്പോഴും ഓരോന്നും എടുക്കുന്ന സമയത്ത് സൂം ചെയ്ത് കാണിക്കാനായിട്ട് വാ വാ എന്നൊക്കെ ആക്ഷൻ കാണിക്കും. ഇന്ന് ബാട്ടിക് ആയതുകൊണ്ട് ചേ ഇഷ്ടമുള്ളൊരു ഫാബ്രിക് ആയതുകൊണ്ട് വന്ന് എണീച്ച് ചെയ്ത് വീഡിയോ എടുക്കുകയാണ്. അത്രയും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റാണ്. ഇങ്ങനെ ആട്ടോ ദുപ്പട്ടയുടെ എൻഡിലാണെങ്കിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. ക്യൂട്ട് കളക്ഷൻ ആണ്. തേർഡ് വൺ കാണാം. ഇത് സൂപ്പർ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. അടിപൊളിയല്ലേ കാണാൻ, ക്യൂട്ട് ആയിട്ടുള്ള സെറ്റാണ്. നല്ല സ്റ്റാൻഡേർഡ് ആട്ടോ. ഇതൊക്കെ വെയർ ചെയ്തുകൊണ്ട് നമുക്ക് ഓഫീസിലൊക്കെ പോകാൻ നല്ല സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. ഇങ്ങനെ കണ്ടോ, നല്ലൊരു ത്രെഡ് വർക്കൊക്കെ സ്വീക്കൻസ് വർക്കൊക്കെ ത്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഇതൊക്കെ എങ്ങനെ പോയാലും ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന്റെ ഒക്കെ എബോ പോകുന്ന ടൈപ്പ് ഒരു പ്രീമിയം സെറ്റ് ആണ്. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സ്പെഷ്യൽ പ്രൈസ് ആണ് only eight double nine free shipping. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ബോട്ടം കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം, കുഞ്ഞൊരു പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുള്ള ബോട്ടമാണ്. അത് ഏറ്റവും ബഡ്ജറ്റ് ബൈ റേഞ്ച് ആട്ടോ. ഒള്ളി എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. സൂപ്പർ ആയിട്ടുള്ള ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ ഇതിന്റെ ഒക്കെ ആ ഒരു എടുപ്പ് അറിയുക, നല്ല ഭംഗിയല്ലേ. ഇതിലാണല്ലോ ഞാൻ ആ കാന്താക്കോട്ടൺ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴേ നിങ്ങൾക്കും അതിന്റെ ഒരു എടുപ്പ് മനസ്സിലാവുന്നത്. ഇതങ്ങനെയാണ്. നല്ല രസമുള്ള കളക്ഷനാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ടൈപ്പ് ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. അടിപൊളിയായിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് പാറ്റേൺ ഇങ്ങനെ വരും കേട്ടോ. കുഞ്ഞു പ്രിന്റിൽ ഡിഫറൻസേ ഉള്ളൂ. നെക്സ്റ്റ് വൺ കാണാം. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാ കണ്ടോ, ഇങ്ങനെ വരും. ദുപ്പട്ടയ്ക്കാണെങ്കിലും രണ്ടര മീറ്റർ ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള കളക്ഷനാണ്. കളർ ഗാർഡും കൂടി ഒപ്പം പർച്ചേസ് ചെയ്തു. എല്ലാ കോട്ടണും ലാസ്റ്റ് ചെയ്യാനായിട്ട് നല്ലതാണ്. ആൻഡ് നെക്സ്റ്റ് വൺ കാണാം. ഇത് അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ബ്ലൂ മിക്സ് വരുന്ന ഒരു ഷെയ്ഡാണ്. നല്ല സ്റ്റാൻഡേർഡ് കളക്ഷൻ ആട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും കിട്ടുന്ന മെറ്റീരിയൽ ആണ്. Only eight double nine free shipping. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. സെയിം വേ ബാട്ടിക് ടച്ച് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട ദുപ്പട്ടയായിട്ട് വെയർ ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന രീതിക്കുള്ള എല്ലാം തന്നെ നമ്മുടെ വെറൈറ്റി ആണ്. എല്ലാ ദിവസവും വെറൈറ്റി കളക്ഷൻ ആണ്. ആൻഡ് ഒരു വെറൈറ്റി മോഡൽ, മൊത്തത്തിൽ ഫുൾ ഒരു വെറൈറ്റി ടച്ച് വരുന്ന സെറ്റാണ്. ആൻഡ് നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം.
ഒരു ക്രഷ്ഡ് സിൽക്കിന്റെ ഫാബ്രിക് ആട്ടോ കാണാൻ പോണത്. പക്ഷെ ഇതിനകത്ത് ദാവൻ പോർഷന്റെ അകത്തും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ഞാൻ ഇതിന്റെ ഒരു ക്ലോസ് റിവ്യൂ നിങ്ങളെ കാണിച്ചു തരാം. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട. മെറ്റീരിയലിന്റെ ഫാബ്രിക് വരുന്നത് ഒരു കൈൻഡ് ഓഫ് ക്രഷ്ഡ് സിൽക്ക് ആണ്. നല്ല ഭംഗിയുള്ള ക്രഷ്ഡ് മെറ്റീരിയൽ ആണ്. വിചിത്ര സിൽക്ക് ആണ് മെറ്റീരിയല്. അതിനകത്ത് ഞാൻ ഇതിന്റെ വർക്കിന്റെ ഒരു ക്ലോസ് റിവ്യൂ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഒരു മെറ്റീരിയലിന്റെ നെക്കിന്റെ പോർഷന്റെ അകത്ത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എന്ത് രസമാണെന്ന് നോക്കി കാണാനായിട്ട്. ഓൾസോ അത് മാത്രമല്ല കേട്ടോ ഇതിന്റെ പ്രത്യേകത, ഇതിന്റെ ദാവൻ പോർഷന്റെ അകത്തും ഈ സെയിം വർക്ക് തന്നെ. ഇത് കണ്ടോ, ഈ വർക്ക് ഒന്ന് കാണിച്ചു തരാനായിട്ടാണ്. കിഡിലൻ വർക്കാണ്. ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് പിടിച്ച ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ദാവൻ പോർഷന്റെ അകത്താണെങ്കിലും നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട്. അടിപൊളി ഒരു കളക്ഷനാണ്. Only triple nine free shipping. വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. ദാവൻ പോർഷനിൽ കണ്ടോ, നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു വർക്ക് വരുന്നുണ്ട്. ആൻഡ് ലെങ്ത് കണ്ടോ, നല്ല two point five metre length വരുന്നുണ്ട്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി അങ്ങോട്ട് ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പോൾ നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ആ ഒരു സ്കാൽപ്പ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. Only triple nine free shipping. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്തോളൂ. Thank you all.